രണ്ട് കോഴികൾ നല്ല അടാറടയായിട്ടിരിക്കുകയാണ്. അട വച്ചിട്ട് തന്നെ വേറെ കാര്യം. ഇവരെ കന്നി അടയാണ്. അട വച്ചാൽ എത്രത്തോളം സക്സസ് ആവുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഒരു കൈ നോക്കാന്ന് വെച്ചു. കുറച്ച് അറുക്കപ്പൊടി ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി എടുക്കാമെന്ന് കരുതി. പുള്ളി തടിപ്പണിയൊക്കെ ഉള്ള ആളാണ്. അപ്പം അങ്ങോട്ട് നേരെ വെച്ച് പിടിച്ചു. ഈ കാണുന്നത് എൻ്റെ നാട്ടിലെ ഒരു ശിവക്ഷേത്രമാണ്, ദേവേശ്വരം. ഇനി ഇവിടെ ഒരു നാഗരുകാവുണ്ട്, പൂച്ചക്കാവെന്നാണ് പറയുന്നത്. ഇവിടെയൊക്കെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇനി നേരെ ഞാൻ മലയാമഠം ജംഗ്ഷനിൽ ചെന്നിറങ്ങി വീണ്ടും നേരെ പോകും. അറക്കപ്പൊടി എടുക്കാനായിട്ട് ആ വീട്ടിൽ ചെന്നപ്പോൾ ദേ മുറ്റത്ത് പട്ടി കിടക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് അറക്കപ്പൊടി ഇനി എടുത്ത് റോഡിൽ കൊണ്ട് തരാൻ പറഞ്ഞു. അങ്ങനെ അവർ കുറച്ച് അറക്കപ്പൊടി എടുത്ത് റോഡിൽ കൊണ്ട് തന്നു. അതും കൊണ്ട് ഞാനിനി പോകുന്നത് കാർട്ടൂൺ ബോക്സ് വാങ്ങാനാണ്. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പം അവിടെ ചെന്നാൽ എനിക്ക് കാർട്ടൂൺ ബോക്സ് വെറുതെ തരും. അങ്ങനെ കാർട്ടൂൺ ബോക്സെല്ലാം എടുത്ത് ഞാൻ അതിനെയൊക്കെ ഒടിച്ച് മടക്കി വണ്ടിയിൽ വെച്ച് വീട്ടിലെത്തി. ഇനി ഈ കാർട്ടൂൺ ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. നല്ല രീതിയിൽ സെല്ലോ ടേപ്പൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. കാരണം ഇതിനകത്താണ് കോഴിയെ അട വയ്ക്കേണ്ടത്. അപ്പം അതിനെ ഞാൻ റെഡിയാക്കി ഈ കാർട്ടൂൺ ബോക്സിനകത്ത് അടക്കപ്പൊടി നിറച്ചിട്ടാണ് കോഴി അട വയ്ക്കേണ്ടത്. ഈ കോഴിയുടെ കന്നി അടയാണ്. ഇത് എത്രത്തോളം അടയിരിക്കുമെന്നൊന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഞാൻ രണ്ട് കോഴികളാണ് അട വയ്ക്കുന്നത്. അപ്പോൾ ഒരു വലിയ കാർട്ടൂൺ ബോക്സിനകത്ത് ചെറിയ രണ്ട് ബോക്സ് വെച്ചു. അതിൽ അറക്കപ്പൊടി നിറച്ചു. പിന്നെ ഒരു ഇരുമ്പ് വെച്ച് കൊടുക്കണം, ഏതെങ്കിലും ഒരു ഇരുമ്പ് കഷ്ണം. ഇപ്പോൾ ഇവിടെ ഒരു പഴയ മണ്ടൻ പിച്ചാത്തി ഉണ്ടായിരുന്നു, അത് വെച്ച് കൊടുത്തു. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കണം, നാരകത്തിൻ്റെ ഇല ഇട്ട് കൊടുക്കണം, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും തൂക്കി കൊടുക്കണം. ഇത് അടവയ്ക്കുമ്പം ചെയ്യുന്നൊരു രീതിയാണ്. ഞാൻ മുമ്പ് എല്ലാം അടവയ്ക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ ഇതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇത്രയാണ്. ഇനി ഇതിലോട്ട് മുട്ട വെച്ച് കൊടുക്കണം. ഈ മുട്ട വലത്തെ കൈ കൊണ്ട് മാത്രമോ ഇടത്തെ കൈ കൊണ്ട് മാത്രമോ വയ്ക്കരുത്. രണ്ട് കൈയും കൊണ്ട് വച്ചാലേ പൂവനും പിടയും ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ കയ്യിലൊക്കെ അഴുക്കൊക്കെ പറ്റിയിരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ തയ്യാറെടുപ്പുകളല്ലേ. ഇനി എല്ലാം കഴിഞ്ഞിട്ടേ കൈ വാഷ് ചെയ്യുള്ളൂ. ചാമ്പക്കൂടിയിൽ നിന്നൊക്കെ പോയി മുട്ട എടുത്തോണ്ട് വന്നതാ. അങ്ങനെ ഒമ്പത് ഒമ്പതും പതിനെട്ട് മുട്ടകളുണ്ട്. ഇതാണ് അടവയ്ക്കുന്ന സ്ഥലം. ഇവിടെ ആകുമ്പോൾ നമുക്ക് മറച്ചു വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇവർ രണ്ടുപേരും ഇങ്ങനെ മിഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇവരുടെ ആദ്യത്തെ ഒരു ഒഫീഷ്യൽ അടവയ്പ്പാണ്. ഇവരുടെ ഇവരുടെ അമ്മക്കോഴിയൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുവയ്ക്കേണ്ട താമസം ചപ്പടഞ്ഞങ്ങ് ഇരിക്കും. ഇവർ ഇരിക്കുന്നില്ല, പരസ്പരം നോക്കി നിൽക്കുകയാണ്. എനിക്ക് തോന്നി ഇനി അടച്ചു വെച്ചേ പറ്റുള്ളൂ എന്ന്. ഡേ, നിങ്ങളുടെ അമ്മക്കോഴി ഇങ്ങനെ അടച്ചൊന്നും വെക്കേണ്ടി വന്നിട്ടില്ല. ആ, എന്തായാലും ഇനി അടച്ചു വെക്കാം. ഹോളൊക്കെ ഇട്ട് കൊടുത്തായിരുന്നു നേരത്തെ. അതുകൊണ്ട് ഞാനൊരു മുറം വെച്ച് അടച്ച് മുകളിലൊരു ഫാരവും വെച്ച് കൊടുത്തു. അപ്പോൾ അവർ അടയിരിക്കുന്നുണ്ട് മുട്ടയുടെ മുകളിൽ. വരും പുരോഗതികൾ ഇനി അറിയാൻ പറ്റും. എല്ലാവരും പ്രാർത്ഥിക്കണം. ബായ്.